Hi friends, ഇന്നൊരു റിങ് മുറുക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 4 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കായപ്പൊടി, 2 ടേബിൾ സ്പൂൺ ബട്ടർ, 1 ടേബിൾ സ്പൂൺ അയമോദകം, 1 ടീസ്പൂൺ എള്ള്, 1/2 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം. ഇത്രയും ചേർത്ത് വെള്ളം നന്നായിട്ട് തിളച്ച് ആ മുളക് പൊടി നമ്മളതുപോലെ ഇട്ട ആ ബട്ടറുമൊക്കെ മെൽറ്റായി വന്ന് കഴിയുമ്പോൾ നമുക്ക് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് പൊടിയാണ് ഇടുന്നത്. പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്ക് ആ മാവ് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ അയമോദകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ അത് ചേർക്കണ്ട. അത് നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടെല്ലാം മിക്സായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് നന്നായിട്ടത് കുഴച്ചെടുക്കണം. ഒരു 10 മിനിറ്റോളം ഈ മാവ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെക്കണം. 10 മിനിറ്റിന് ശേഷം നമുക്ക് വലിയൊരു പാത്രത്തിലിട്ട് അല്പം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുടെ ആവശ്യമുള്ളൂ. മാവിനെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് മയപ്പെടുത്തിയെടുക്കണം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഇങ്ങനെ കൈകൊണ്ട് ചുറ്റിയെടുക്കുകയൊന്നും വേണ്ട, നമുക്ക് ഈസിയായിട്ട് ഇത് സേവനാഴി വെച്ചുണ്ടാക്കാൻ ഒക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓണമൊക്കെ അല്ലേ വരുന്നത്. മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ട്, ഇതുപോലുള്ള റൗണ്ടിൽ ഹോളുള്ള ചില്ലുണ്ടല്ലോ, ആ ചില്ലിടുക. ഈ മധുരസേവയ്ക്കൊക്കെ ഉപയോഗിക്കുന്നത് ചില്ലിട്ടതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച മാവ് ആ സേവനാഴി നിറച്ച് നമുക്കൊരു പ്ലേറ്റിൽ എണ്ണ തടകിയതിന് ശേഷം അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഞെക്കി ഇതിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് നീളത്തിൽ കട്ട് ചെയ്ത് ഓരോ റിങ്ങും ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കും. ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള മുറുക്കുകൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുറുക്ക് എന്നൊരു പ്ലേലിസ്റ്റ് തന്നെ ചാനലിലുണ്ട്. നമുക്ക് അത് കാണാത്തവർക്ക് കണ്ട് അത് ട്രൈ ചെയ്യാം. ഇനിയിപ്പോൾ ഇതെല്ലാം ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചു. നന്നായിട്ട് ചൂടായ എണ്ണയിലോട്ട് ഇതിട്ട് കൊടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഒരു സാധാരണ മുറുക്കിൽ നിന്നുമൊക്കെ വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റുള്ള മുറുക്കായത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആ എരിവും കായത്തിൻ്റെ ടേസ്റ്റുമൊക്കെ ഒരു വെറൈറ്റി രുചി തന്നെ. ഇതേ കണ്ടോ, പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. Thanks for watching.